ഗുണ്ടാ നേതാവിന്റെ പെൺ സുഹൃത്തിന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചതിന് ആലപ്പുഴ അരൂക്കുറ്റിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വീട്ടിൽ കെട്ടിയിട്ട് മർദ്ദിച്ചെന്ന് പരാതി. മർദ്ദനമേറ്റ ആലപ്പുഴ അരൂക്കുറ്റി സ്വദേശി ജിബിനെ ഗുരുതര പരിക്കുകളോടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുണ്ടകളായ പ്രഭിൻ, സിന്തൽ എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ ചേർന്നുണ്ട്. നിഷ, എപ്പോഴാണ് സംഭവം?
വിഷ്ണു, കഴിഞ്ഞ ദിവസം രാത്രി, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ ജിബിൻ എന്ന് പറയുന്നത് വെൽഡിംഗ് ജോലികൾ ചെയ്യുന്ന ആളാണ്, 29 വയസ്സുണ്ട്. ഈ ജിബിൻ കഴിഞ്ഞ ദിവസം രാത്രി ജോലി കഴിഞ്ഞ് മടങ്ങും വഴി അരൂക്കുറ്റി പാലത്തിൽ വെച്ച് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കവേ ഒരു സംഘം ആളുകൾ വന്ന് ജിബിനെ ബലമായി തട്ടിക്കൊണ്ടുപോയി. ജിബിന്റെ ബൈക്കിൽ തന്നെ ഇരുത്തിക്കൊണ്ടാണ് പോയത് എന്നാണ് പറയുന്നത്. കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്തെ വീട്ടിലെത്തിച്ച് കൈകൾ പിന്നിൽ കെട്ടിവെച്ചതിന് ശേഷം മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ജിബിന്റെ സഹോദരൻ ലിബിൻ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇവർ പറയുന്നത് നിരവധി കേസുകളിൽ പ്രതിയായ പ്രഭിജിത്തും അയാളുടെ കൂട്ടാളി സിന്തലും ചേർന്നാണ് ജിബിനെ മർദ്ദിച്ചതെന്നാണ് ജിബിന്റെ സഹോദരൻ പറഞ്ഞത്. ഇതിന് കാരണമായത് ജിബിൻ ഒരു പെൺകുട്ടിക്ക്, അതായത് ഈ ഗുണ്ടാ നേതാവായ പ്രഭിജിത്തിന്റെ സ്ത്രീ സുഹൃത്തിന് ഹലോ മെസ്സേജ്, ഇൻസ്റ്റാഗ്രാമിൽ ഹലോ എന്ന് മെസ്സേജ് അയച്ചു. ഇതിനെ തുടർന്ന് ഈ ഒരു കാര്യം പറഞ്ഞാണ് ഈ പ്രഭിജിത്തും കൂട്ടാളികളും ചേർന്ന് ജിബിനെ മർദ്ദിച്ചതെന്നാണ് സഹോദരൻ പറഞ്ഞത്. എന്തായാലും മർദ്ദനത്തിൽ ജിബിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ജിബിന്റെ വാരിയെല്ലുകൾ പൊട്ടി ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ കയറി ഗുരുതരാവസ്ഥയിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജിബിൻ ചികിത്സയിലാണ്. പൂച്ചാക്കൽ പോലീസ് വധശ്രമത്തിന് ഈ ജിബിനും ക്ഷമിക്കണം സിന്ധിലിനും പ്രഭജിത്തിനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ജിബിൻ വളരെ ഗുരുതരാവസ്ഥയിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതികളായ പ്രഭജിത്തും സിന്ധിലും ഒളിവിലാണ്. പോലീസ് ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് ഇവർ രണ്ടുപേരുമെന്നാണ് പോലീസ് പറയുന്നത്. മുമ്പ് കാപ്പ നടപടിയൊക്കെ നേരിട്ടയാളാണ് പ്രഭജിത്ത് എന്നും പോലീസ് പറയുന്നുണ്ട്. വിഷ്ണു.
ശരി, നിഷയാണ് വിവരങ്ങൾ നൽകിയത്.